ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു മാഗി സൂപ്പിന്റെ റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അതിലേക്ക് ആവശ്യമായ മുട്ട, കാബേജ്, മല്ലിയില, ക്യാരറ്റ്, വെളുത്തുള്ളി, സവാള, ബീൻസ്, പച്ചമുളക്, മാഗി, കോൺഫ്ലവർ 1 ടീസ്പൂൺ, ആവശ്യത്തിന് വെള്ളം. അങ്ങനെ നമ്മൾ സ്റ്റൗ ഓണാക്കി പാൻ വെച്ചു. പാൻ ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം നേരത്തെ കട്ട് ചെയ്ത് വെച്ച വെളുത്തുള്ളിയും സവാളയും ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളിയും സവാളയും നല്ലപോലെ വഴന്നു വന്നതിന് ശേഷം അതിലേക്ക് പച്ചക്കറികൾ ഇട്ട് കൊടുക്കുക. ഇതൊരു മലേഷ്യൻ മാഗി സൂപ്പ് റെസിപ്പിയാണ്. മലേഷ്യയിൽ ഞങ്ങൾ ഇങ്ങനെയാണ് ചെയ്തിരുന്നത്, ആ ഒരു സ്റ്റൈലാണ് ചെയ്യുന്നത്. പച്ചക്കറിയെല്ലാം അരിഞ്ഞു വെച്ച പച്ചക്കറിയെല്ലാം ഇട്ട് കൊടുക്കുക. മല്ലിയില ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ പച്ചക്കറി ഇതുപോലെ നല്ലപോലെ വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്കുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളത്തിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. നിങ്ങൾക്ക് വെള്ളം ചിലപ്പോൾ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഒഴിക്കാം, കുറവ് വേണമെങ്കിൽ കുറവ് ഒഴിക്കാം. ഇതുപോലെ 2 മാഗി പീസുകളാണ് എടുത്തു വച്ചിരിക്കുന്നത്. 2 മാഗി കട്ട ആണ് ഇതിലേക്ക് ഇടാൻ പോകുന്നത്. വെള്ളം ചൂടായി വന്നു, മാഗി ഇട്ടു. മാഗി പാക്കറ്റിൽ നിന്നും കിട്ടുന്ന ചെറിയ 2 പാക്കറ്റ് മാഗി പൗഡറാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. 2 പാക്കറ്റ് മാഗി പൗഡർ നിർബന്ധമായും ഇട്ടാലാണ് ഇതിലേക്കുള്ള ഉപ്പും ആ ടേസ്റ്റും എല്ലാം കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇതുപോലെ പൗഡർ ഇട്ടതിന് ശേഷം ഇളക്കി കൊടുക്കുക. മാഗി തിളച്ച് വന്നിട്ടുണ്ട്. നേരത്തെ എടുത്തു വെച്ച കോൺഫ്ലവർ പൊടി വെള്ളത്തിൽ കലക്കി ഒഴിച്ചു. ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ മുട്ടയും ഇതുപോലെ ചേർത്ത് കൊടുക്കുക. വളരെ പെട്ടെന്ന് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നല്ല ടേസ്റ്റായിരിക്കും. മാഗി റെഡി ആയിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അങ്ങനെ മല്ലിയില നമ്മൾ ഇട്ട് കൊടുത്തു. ലാസ്റ്റായിട്ട് മല്ലിയില ചേർത്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇനി മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മാഗി സൂപ്പ് റെസിപ്പി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഓക്കെ.